കർത്തൃദിനം ശ്രേഷ്ഠദിനം, ആരാധനക്കു വിശുദ്ധ ദിനം. ഹല്ലേലൂയ ഗാനം ചൊല്ലി ഹൃദയങ്ങൾ വാഴ്ത്തിടാം.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയ സ്നേഹിതരെ, വീണ്ടും ഒരു കർത്തൃദിനത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നിരിക്കുന്നു. നാലാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദം ഈജിപ്തിലും പാലസ്തീനിലും സിറിയയിലും താപസർ തനിച്ചും കൂട്ടമായും പ്രാർത്ഥനയിലും തപസ്സിലും ചെലവഴിക്കുന്ന ഒരു കാലഘട്ടം. ഈജിപ്തിലെ മണലാരണ്യത്തിൽ താപസ ജീവിതം നയിച്ചിരുന്നവരിൽ പ്രമുഖനായ ലൂഷ്യസ് എന്ന് പറയുന്ന ഒരു വിശുദ്ധനെ കുറെ ആളുകൾ സന്ദർശിക്കുകയുണ്ടായി. സന്ദർശനത്തിനിടയിൽ ലൂഷ്യസ് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഒരു ജോലിയും ചെയ്യാറില്ല, ഇടവിടാതെ പ്രാർത്ഥിക്കാനാണ് പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പഠനം സ്വീകരിച്ച് ഒരു ജോലി പോലും ചെയ്യാതെ ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. ആ വിശുദ്ധൻ ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ സമയം മുഴുവൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? അവർ പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയുന്നത് നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് ശരിയല്ലല്ലോ. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒന്നും നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, അതുപോലെ ആരെങ്കിലും നിങ്ങളുടെ പേരിൽ ആ സമയത്ത് പ്രാർത്ഥിക്കുന്നതുമില്ല. എന്നാൽ ഞാൻ എൻ്റെ ജോലി ചെയ്യുമ്പോഴും ആ സമയം മുഴുവനും ഞാൻ ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. ഞാൻ ആ കാട്ടിൽ വിറക് പെറുക്കുകയാണെന്ന് കരുതുക. ഞാൻ കാട്ടിൽ നിന്ന് ഓരോ ചുള്ളിക്കമ്പ് പെറുക്കിയെടുക്കുമ്പോഴും ദൈവമേ എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കും. ഇതൊരു പ്രാർത്ഥനയല്ലേ? ഞാൻ ദിവസം മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്യും. അങ്ങനെ ജോലി ചെയ്ത് സമ്പാദിക്കുന്ന തുകയുടെ നല്ലൊരു ഭാഗം എൻ്റെ ആവശ്യങ്ങൾക്കായി ഞാൻ ചെലവഴിക്കും. ബാക്കി വരുന്ന തുക ഞാൻ പാവങ്ങൾക്ക് നൽകും. അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? പാവങ്ങൾക്ക് ഞാൻ ദാനം ചെയ്യുമ്പോൾ അവർ എന്നെ ഓർമ്മിച്ച് ദൈവത്തിന് നന്ദി പറയും. ഞാൻ ഉറങ്ങുമ്പോഴും അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും എന്ന് ചുരുക്കം. ഇടവിടാതെ പ്രാർത്ഥിക്കണം എന്ന കൽപ്പന ഞാൻ നിറവേറ്റുന്നത് ഇപ്രകാരമാണ്. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ പതിനേഴിൽ പറയുന്നുണ്ട്, ഇടവിടാതെ പ്രാർത്ഥിക്കുക എന്ന്. ജോലി ചെയ്യാതെ മുഴുവൻ സമയവും പ്രാർത്ഥനയിൽ ചെലവഴിച്ച് അപ്പോസ്തലന്റെ കൽപ്പന നിറവേറ്റാനാണ് മെസേലിയൻസ് ഗ്രൂപ്പിൽപ്പെട്ടവർ പരിശ്രമിച്ചത്. എന്നാൽ ഇടവിടാതെ പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ സഹായം വേണമെന്നാണ് ലൂഷ്യസിന്റെ അഭിപ്രായം. നാം ഉറങ്ങുമ്പോൾ നമുക്കായി പ്രാർത്ഥിക്കാൻ ആളുണ്ടെങ്കിൽ അത് നമ്മുടെ തന്നെ പ്രാർത്ഥനയായി കരുതുന്നതിൽ തെറ്റില്ല എന്ന് അദ്ദേഹം പറയുന്നു. കാരണം നമ്മുടെ പേരിലാണ് മറ്റാളുകൾ ദൈവസന്നിധിയിലേക്ക് തങ്ങളുടെ കണ്ണും മനസ്സും ഉയർത്തുന്നത്. നാം പലപ്പോഴും മറ്റുള്ളവരുടെ പ്രാർത്ഥനാ സഹായം തേടാറില്ലേ?
അങ്ങനെ നാം ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ പേരിൽ മറ്റുള്ളവർ പ്രാർത്ഥിക്കണമെന്നല്ലേ അതിൻ്റെ അർത്ഥം? പാവങ്ങൾക്ക് ലൂഷ്യസ് അവരുടെ ആഹാരത്തിനുള്ള വക ദാനം ചെയ്തപ്പോൾ അതുവഴിയായി പരോപകാരം ചെയ്യുക മാത്രമല്ല പ്രത്യുത ആ നല്ല പ്രവൃത്തി വഴി തൻ്റെ പേര് ഓർമ്മിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാനുള്ള അവസരം അദ്ദേഹം ആ പാവങ്ങൾക്ക് സൃഷ്ടിച്ചു കൊടുക്കുകയും ചെയ്തു. പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിച്ചിട്ടുള്ളതുപോലെ ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ് നാമും. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ സമ്പന്നവും സംതൃപ്തവുമാവുക. ജീവിതത്തിലെ വ്യഗ്രതകൾക്കിടയിൽപ്പെട്ട് പ്രാർത്ഥിക്കാൻ തന്നെ മറന്നു പോകുന്നവരാണ് നമ്മിൽ പലരും. അങ്ങനെയുള്ള നമുക്ക് ഇടവിടാതെ പ്രാർത്ഥിച്ചു എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു എളുപ്പ വഴിയാണ് ലൂഷ്യസ് എന്ന വിശുദ്ധൻ കാണിച്ചു തന്നത്. നമ്മുടെ സഹോദരങ്ങളെ, പ്രത്യേകിച്ച് ദരിദ്രരും ആലംബഹീനരുമായ സഹോദരങ്ങളെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനാണ് ലൂഷ്യസ് പഠിപ്പിക്കുന്നത്. നാം നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്നത് വഴിയാണ് അവരുടെ സഹായം നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിന് കിട്ടുന്നത്. അതായത് നാം മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ നിന്ന് ദൈവ തിരുമുമ്പിലേക്ക് ഉയരുന്ന പ്രാർത്ഥനയും നന്ദിയും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തുല്യമാണെന്ന് ചുരുക്കം. പ്രിയമുള്ളവരെ, നമുക്ക് ഇടവിടാതെ പ്രാർത്ഥിക്കാം. അതും മറ്റുള്ളവരുടെ സഹായത്തോടുകൂടി ഇടവിടാതെ പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതം തികച്ചും ധന്യവും സംതൃപ്തവുമാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.